മഞ്ഞപ്പിത്തമടക്കമുള്ള രോഗങ്ങൾ പടരുന്ന പശ്ചാത്തലത്തിൽ രോഗികളെ കൃത്യമായി പരിശോധിക്കാത്തത് ചോദ്യം ചെയ്തതിന് കള്ളക്കേസ് ചുമത്തിയ നടപടിയിൽ പ്രതിഷേധിച്ച് S D P I March നടത്തി.
കൃത്യസമയം പാലിച്ച്,
കൃത്യസമയം പാലിച്ച്,
കൃത്യസമയം പാലിച്ച്,
കൃത്യസമയം പാലിച്ച്
ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ, ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ, ജനങ്ങളുടെ പ്രതിഷേധത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല.
ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ, ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല.
പരപ്പനങ്ങാടി ചെട്ടിപ്പടി ഹെൽത്ത് സെന്ററിൽ ഞായറാഴ്ചകളിലടക്കം ഡോക്ടർമാർ നേരം വൈകി വരികയും ഉച്ചയ്ക്ക് മുൻപേ പോകുകയും ചെയ്യുന്നത് ചോദ്യം ചെയ്തതിനാണ് എസ് ഡി പി ഐ പ്രവർത്തകൻ ചെട്ടിപ്പടി പാണ്ടി യാസറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഇന്നലെ പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. രോഗികളോട് ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ സ്വീകരിച്ച സമീപനം വീഡിയോ സഹിതം കോടതിയുടെ മുന്നിൽ നൽകിയതിനെ തുടർന്നാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യം ലഭിച്ച യാസർ അറഫാത്തുമായി ചെട്ടിപ്പടി ഹെൽത്ത് സെന്ററിലേക്ക് S D P I Parappanangadi municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. ആശുപത്രി കവാടത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു. March S D P I ജില്ലാ കമ്മിറ്റി അംഗം ഹമീദ് പരപ്പനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു സാമൂഹ്യ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം പോലീസായാലും മറ്റ് മേഖലയായാലും വിളിക്കുമ്പോൾ അത് തങ്ങളുടെ ഒരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടി എന്തിനാണ് വിളിക്കുന്നത് എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യതയുണ്ട്. അങ്ങനെ ചെന്നപ്പോ അയാളോട് പറഞ്ഞ്, നിങ്ങൾ ഇരിക്കി. പിന്നീട് ജാമ്യമില്ല വകുപ്പാണ് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് ഈ യാസർ അറഫാത്തിന്റെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. എന്നിട്ട് ജാമ്യം പോലും ലഭിക്കാതിരിക്കാൻ വേണ്ടി കോടതിയുടെ സമയം കഴിഞ്ഞിട്ട യാസർ അറഫാത്തിനെ അഞ്ചു മണിക്ക് ശേഷം ജഡ്ജിയുടെ ചേംബറിൽ ഹാജരാക്കുന്നത്. ആ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന്, അതായത് വീട്ടിലേക്ക് പോകാൻ വെമ്പൽ കൊണ്ട് രോഗികളെ അടക്കം പരിശോധിക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞ ഒരു ധിക്കാരിയായ ഡോക്ടറെ ചോ- അദ്ദേഹത്തോട് നിങ്ങൾ പരിശോധിക്കണമെന്ന് പറഞ്ഞത് അത് കൃത്യനിർവഹണ തടസ്സമായിട്ടാണ് പരപ്പനങ്ങാടി പോലീസ് അതിനെ ആ, മറ്റേ ഏ, ചിത്രീകരിച്ചിരിക്കുന്നത്.
രോഗികൾക്ക് സാന്ത്വനം നൽകേണ്ട ഡോക്ടർമാർ ഗുണ്ടകളെപ്പോലെ പെരുമാറുന്നതും ചികിത്സ നൽകാതെ സ്ഥലം വിടുന്നതും അനുവദിക്കില്ലെന്ന് ഹമീദ് പരപ്പനങ്ങാടി പറഞ്ഞു. മഞ്ഞപ്പിത്ത ബാധിതരായ രോഗികൾ ക്രമാതീതമായി പെരുകുന്ന സാഹചര്യത്തിൽ ഡോക്ടർമാരടക്കമുള്ളവർ സ്വീകരിക്കുന്ന നിസ്സംഗത മനുഷ്യത്വരഹിതമാണ്. രോഗികളോട് മോശമായി പെരുമാറിയ ഡോക്ടറുടെ കള്ളപ്പരാതിയിൽ പരപ്പനങ്ങാടി പോലീസ് സ്വീകരിച്ചത് കാടത്ത നയമാണെന്നും നൂറുകണക്കിന് രോഗികൾ സാക്ഷിയായിരിക്കെ പരിശോധിക്കാൻ മനസ്സില്ലെന്ന് പ്രഖ്യാപിച്ച ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാർച്ചിൽ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അക്ബർ പരപ്പനങ്ങാടി, നൌഫൽ പരപ്പനങ്ങാടി തുടങ്ങിയവർ സംസാരിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് സിദ്ദീഖ് കെ, യൂസഫ് കോയത്തങ്ങൾ, ഷറഫു തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Parappanangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.